കൊല്ലത്ത് യുവതിയെ കുത്തിക്കൊന്ന രണ്ടാം ഭർത്താവിന് ജീവപര്യന്തവും കഠിനതടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ. കരുനാഗപ്പള്ളിയിൽ ശ്യാമള നാൽപ്പത്തിരണ്ട് വയസ്സ് കുത്തിക്കൊന്ന കേസിൽ തൊടിയൂർ പുലിയൂർ വഞ്ചി തേക്ക് മുണ്ടവിളവീട്ടിൽ രവീന്ദ്രനെ അറുപത്തിയേഴ് വയസ്സ് ശിക്ഷിച്ച് കൊല്ലം ഫസ്റ്റ് അഡീഷണൽ ജില്ലാ കോടതി. ജഡ്ജി വിനോദാണ് ഉത്തരവ് നൽകിയത്. ശ്യാമളയുടെ ആദ്യവിവാഹത്തിലെ മക്കളായ ഗോപികയെയും ഗോപികയുടെ നാല് വയസ്സുള്ള മകളെയും കുത്തിക്കൊല്ലാൻ ശ്രമിച്ചതിന് അഞ്ച് വർഷം വീതം കഠിനതടവും ഇരുപത്തിഅഞ്ചായിരം രൂപ വീതം പിഴയും വിധിച്ചിട്ടുണ്ട്. ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലായ് എട്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. ശ്യാമളയുടെ ആദ്യഭർത്താവ് ഗോപിനാഥൻ മരിച്ചതോടെ പ്രതി ശ്യാമളയുമായി അവരുടെ വീട്ടിലായിരുന്നു താമസം. ഗോപികയും മകളും തൊട്ടടുത്തുള്ള വീട്ടിലുമായിരുന്നു. നാടൻപാട്ടുകാരിയായ ഗോപികയുടെ ട്രൂപ്പിലെ അംഗങ്ങൾ റിഹേഴ്സലിനായി വീട്ടിൽ വരുന്നതിനെച്ചൊല്ലി രവീന്ദ്രൻ സ്ഥിരമായി വഴക്കുണ്ടാക്കുമായിരുന്നു. സംഭവദിവസം വൈകീട്ട് ഇതിനെച്ചൊല്ലി പ്രതി വഴക്കുണ്ടാക്കുകയും കൊല്ലുമെന്ന് ഗോപികയെ കുത്താനായി ഓടിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ നിന്ന് ഗോപികയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ശ്യാമളയെ കഴുത്തിനും നെഞ്ചിനും കുത്തി. തുടർന്ന് ഗോപികയെയും മകളെയും കുത്താൻ ശ്രമിച്ചു. ശ്യാമളയ്ക്ക് കഴുത്തിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ഗോപികയും മകളും ദേഹമാസകലം പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ശ്യാമളയ്ക്ക് കുത്തേറ്റ വിവരം ഗോപിക കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ഫോൺ വിളിച്ച് അറിയിച്ചു. തുടർന്ന് പോലീസ് സംഭവസ്ഥലത്ത് വരികയും ഇടക്കുളങ്ങര റെയിൽവേ ഗേറ്റ് അടഞ്ഞുകിടന്നതിനാൽ ഇൻസ്പെക്ടർ ജീപ്പിൽ നിന്നും ഇറങ്ങി എതിർവശത്ത് കിടന്ന ഓട്ടോറിക്ഷയിൽ കയറിയാണ് സംഭവസ്ഥലത്ത് എത്തിയത്. ശ്യാമളയെ ഒരു ഓട്ടോയിൽ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. കൃത്യത്തിന് ശേഷം ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ അവിടെ വച്ച് പിടികൂടി. ശ്യാമളയുടെ അനന്തരാവകാശികൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകി അവരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയോട് കോടതി നിർദ്ദേശിച്ചു.